നമസ്കാരം, സെബാസ്റ്റ്യനാണ്. എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷൻ്റെ നോട്ടിഫിക്കേഷനുകൾ ദിവസേന നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ AICTEയുടെ റിവൈസ്ഡ് കലണ്ടർ വന്നു. അതുപ്രകാരം അഡ്മിഷൻ നടപടികൾ സാധൂകരിക്കാൻ വേണ്ടി ഒക്ടോബർ 23-ാം തീയതി അവസരമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തിയിട്ടാണ് എഞ്ചിനീയറിംഗ് കോളേജുകൾ അവരുടെ വേക്കൻറ്റ് സീറ്റുകൾ ഫില്ല് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷനുകൾ ഓൺലൈനായിട്ട് നോട്ടിഫിക്കേഷനുകൾ ഇറക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്? നിലവിലെ ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തു, ഏതെങ്കിലും ഒരു കോഴ്സ് കിട്ടിയിട്ടുണ്ട്, ആ കോഴ്സോ കോളേജോ ഒന്നും അവർ പ്രതീക്ഷിച്ചിരുന്നത് പോലെയല്ല, ഏതെങ്കിലും ഒരു മികച്ച കോളേജ് അവർ പ്രതീക്ഷിച്ചിരുന്ന പോലെ കോളേജിൽ വേക്കൻസി ഉണ്ടെങ്കിൽ അഡ്മിഷൻ നേടണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവിടെ ഒന്ന് സ്പോട്ട് അഡ്മിഷൻ ട്രൈ ചെയ്യുക, കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിലവിലൊരു കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, അവിടെ അടച്ച ഫീസ് റീഫണ്ട് ചെയ്യുമോ എന്നുള്ളത് അന്വേഷിക്കണം. അവിടുത്തെ ഡോക്യുമെൻറ്റ്സ് തന്നുകൊണ്ട് അടുത്ത കോളേജിൽ അഡ്മിഷൻ എടുക്കാനുള്ള NOC ലഭ്യമാകുമെന്ന് നോക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കോളേജുകളിൽ അന്വേഷിച്ച് ഉറപ്പുവരുത്തിയിട്ട് വേണം ഇത്തരം സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാനും അഡ്മിഷൻ ഉറപ്പുവരുത്താനും. മറ്റൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ നടപടിക്രമങ്ങളുടെ ഭാഗമായി മാറാത്ത വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവർ ശ്രമിച്ചിട്ടും കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് വേക്കൻ്റായി കിടക്കുന്ന സീറ്റുകളിലേക്ക് കീമോ നോൺ കീമോ ഇനത്തിലൊക്കെ സീറ്റുകൾ സംഘടിപ്പിക്കാനുള്ള ഒരു അവസരം ഈ സ്പോട്ട് അഡ്മിഷനിൽ വരും. അതും കൃത്യമായി കോളേജുകളെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങൾ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കേണ്ടത്. നമ്മൾ പല രീതിയിലുള്ള പെർഫോമൻസ് അനാലിസിസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ കുറേയധികം കോളേജുകൾ തീരെ പെർഫോമൻസ് കുറഞ്ഞ കോളേജുകളാണ്. അപ്പോൾ അത്തരം കോളേജുകളിൽ സീറ്റ് ഒഴിവായി കിടക്കുന്നത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഒഴിവായി കിടക്കുന്ന സീറ്റുകളിലേക്ക് നിങ്ങൾ പോയി അവസാന നിമിഷം പോയി എഞ്ചിനീയറിംഗ് അഡ്മിഷൻ എടുത്തിട്ട് അത് എത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് കൃത്യമായിട്ടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് അത്തരം കോളേജുകളിലൊക്കെ പോയി അഡ്മിഷൻ എടുക്കുക. ഇത് പറയാൻ കാര്യം, ഇന്ന് രാവിലെ ഒരു പാരൻറ്റ് വിളിച്ചിരുന്നു. ഒരു കോളേജിൽ അവിടെ മെറിറ്റ് സീറ്റ് വേക്കൻ്റ് ആണ്. അപ്പോൾ മെറിറ്റ് സീറ്റ് വേക്കൻ്റായി കിടക്കുന്നു, ആ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് മാനേജ്മെൻറ്റ് സീറ്റാണ് വേറൊരു കോളേജിൽ, അത് താരതമ്യേന ഒരു മികച്ച റാങ്കിങ് ഉള്ള കോളേജാണ്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ കുട്ടിയെ ട്രാൻസ്ഫർ ചെയ്ത് മറ്റേ മെറിറ്റ് സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള കോളേജിലേക്ക്, അത് താരതമ്യേന പെർഫോമൻസ് അല്പം കുറവാണ്, അങ്ങനെ ഒരു കോളേജിലേക്ക് പോകുന്നതിനെക്കുറിച്ച് അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അത് തീർച്ചയായിട്ടും ഒരു കുട്ടിയോട് അല്ലെങ്കിൽ രക്ഷിതാവിനോട് അവരുടെ ഒരു പ്രത്യേക സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് മറുപടി പറയേണ്ടതാണ്. എങ്കിലും പൊതുവെ ഇത്തരം കാര്യങ്ങളോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം നമ്മൾ അഡ്മിഷൻ ഇനത്തിൽ കുട്ടിക്ക് അല്പം ഫീസ് കൂടുതൽ കൊടുക്കേണ്ടി വന്നു എന്നുള്ളതല്ല പരിഗണിക്കേണ്ടത്. ശരിക്കും മികച്ച റിസൾട്ട് അവിടെ ഉണ്ടാവണം. കുട്ടികൾക്ക് എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായി കിട്ടേണ്ട ഒരുപാട് പശ്ചാത്തല സൗകര്യങ്ങളുണ്ട്, അതൊക്കെ ലഭ്യമാവുന്നൊരു കോളേജായിരിക്കണം. ഒരുപാട് ടെക്നിക്കൽ ഫെസ്റ്റുകൾ, അതേപോലെ തന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പുകൾ, ക്ലബ്ബുകൾ, ഓപ്പൺ ഡിസ്കഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടുമ്പോഴാണ് ഒരു മികച്ച എഞ്ചിനീയറിംഗ് കോളേജാവുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ ഉള്ള ഒരു നല്ല എഞ്ചിനീയറിംഗ് കോളേജിൽ അല്പം ഫീസ് കൂടുതൽ കൊടുത്ത് പഠിക്കേണ്ടി വരുന്ന സാഹചര്യം മറികടക്കാനായിട്ട് താരതമ്യേന വളരെ മോശം പെർഫോമൻസ് ഉള്ള ഒരു കോളേജിലേക്ക് പോയി അവിടെ പോയി മെറിറ്റ് സീറ്റ് വാങ്ങിക്കുന്നത് എത്രത്തോളം പ്രയോജനപ്പെടും എന്നൊക്കെ ആലോചിക്കുക. ഇത് ധാരാളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജ് ഓക്കെ ആണെങ്കിൽ അവിടെ കണ്ടിന്യൂ ചെയ്യുക. അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനേക്കാളും മികച്ച കോളേജ് മാത്രം തിരഞ്ഞെടുക്കുക. ഇനി ഇതുവരെ അഡ്മിഷൻ ആവാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ അഡ്മിഷന് വേണ്ടിയിട്ട് അന്വേഷിച്ച് പോകുമ്പോൾ കൊള്ളാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കോളേജ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ പല ആളുകളും സംശയങ്ങൾ ചോദിക്കുന്നത്, ഏതാണ് ബെസ്റ്റ് കോളേജ്, ഏത് കോളേജാണ് ബെസ്റ്റ് എന്ന് എങ്ങനെ തിരിച്ചറിയുക, ഏത് കോളേജാണ് ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള കോളേജ് എന്ന് എങ്ങനെ തിരിച്ചറിയുക, ഇതിനൊക്കെ സഹായകമാവുന്ന ചില വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചാനൽ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് കാര്യങ്ങളൊന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷനുമായിട്ട് കോളേജുകളെ സമീപിക്കുക. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിലവിൽ ഏതെങ്കിലുമൊക്കെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് കോളേജുകളിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവിടെ നിന്ന് TC വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ഒന്ന് അന്വേഷിച്ച് വെക്കണം. അതേപോലെ തന്നെ ചില കോളേജുകൾ NOC നൽകാൻ വിസമ്മതിക്കും. ചില കോളേജുകളിൽ NOC ആവശ്യം വരും. അപ്പോൾ അങ്ങനെ NOC ആവശ്യം വരുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ചില കോളേജുകൾ വലിയ തുക ഫീ ഇനത്തിൽ അടച്ചിട്ടായിരിക്കും അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് TC ഉൾപ്പെടെ വാങ്ങി ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ വാങ്ങി പോകുന്ന സമയത്ത് അടച്ച ഫീസിൻ്റെ അർഹമായ എമൗണ്ട് കിട്ടാനുള്ള സാഹചര്യമുണ്ടോ, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു പാരൻറ്റ് വിളിച്ചപ്പോൾ പറയാണ്, നിലവിൽ അഡ്മിഷൻ എടുത്ത കോളേജിൽ NOC തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ അവർ ഫീ പേയ്മെൻറ്റ് എലിജിബിൾ ആയിട്ടുള്ള എമൗണ്ട് റീഫണ്ട് തരാനായിട്ട് 14 ദിവസം എടുക്കും, 14 വർക്കിംഗ് ഡേ എടുക്കും എന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും നിയമവശമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചൊരു പാരൻറ്റ് വിളിച്ചിരുന്നു. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ പലരും നേരിടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് വേണം നിങ്ങൾ സ്പോട്ട് അഡ്മിഷനിലേക്ക് പോകാൻ. ഈ അവസാന ഘട്ടത്തിൽ വന്ന സ്പോട്ട് അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ നിലവിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള കുട്ടികൾക്ക് അതിനേക്കാൾ മെച്ചപ്പെട്ട കോഴ്സോ കോളേജോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ, അവരുടെ പരിഗണനയിലുള്ള കോഴ്സോ കോളേജോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് സീറ്റ് ലഭ്യമാണെങ്കിൽ. മറ്റൊന്ന്, നിലവിൽ അഡ്മിഷൻ ആവാതെ എൻജിനീയറിംഗ് പഠനക്രമത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് എൻജിനീയറിംഗിലേക്ക് വരാനുള്ള ഒരു സാഹചര്യമാണ്. അവരും ഈ സ്പോട്ട് അഡ്മിഷൻ്റെ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനി പൊതുവേ ഇത് രണ്ടാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്ന കോളേജിൽ വാക്കൻസി ഉണ്ടോ എന്ന് പരിശോധിക്കും. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. ചില കോളേജുകളിൽ നിലവിൽ നിങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് വേക്കൻസി ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചില കുട്ടികൾ മറ്റ് പല പ്രോഗ്രാമുകളിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു മികച്ച കോളേജാണെങ്കിൽ പോലും അവിടെ ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളിൽ ഒരു 10,000 റാങ്കിനുള്ളിലുള്ള പല കുട്ടികളും മെഡിക്കൽ കൂടെ ട്രൈ ചെയ്യുന്ന കുട്ടികളായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആയുർവേദത്തിൻ്റെ അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് സിവിൽ എഞ്ചിനീയറിങ്ങിലുള്ള ഒരു വിദ്യാർത്ഥി സിവിൽ എഞ്ചിനീയറിംഗ് വേണ്ടാന്ന് വെച്ചാൽ ആയുർവേദം ഓപ്റ്റ് ചെയ്ത് അങ്ങ് പോയി. സ്വാഭാവികമായിട്ട് സിവിൽ എഞ്ചിനീയറിംഗിലെ മെറിറ്റ് സീറ്റ് ആണെങ്കിൽ ആ മെറിറ്റ് സീറ്റ് വേക്കൻ്റ് ആവും, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സീറ്റ് ആണെങ്കിൽ മാനേജ്മെൻറ്റ് വേക്കൻ്റ് ആവും. ഇതുപോലെ തന്നെയാണ് കമ്പ്യൂട്ടർ സയൻസിലും IT-യിലും ECയിലും ഒക്കെയുള്ള കുട്ടികളുടെ കേസ്. അപ്പോൾ ഇത്തരം ചില സാഹചര്യങ്ങൾ വരും, ഇത് മുൻകൂട്ടി അറിയാൻ കഴിയില്ല. അപ്പോൾ കോളേജുകളുടെ അഡ്മിഷൻ വിഭാഗവുമായിട്ട് നിരന്തരം നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അവിടെ വേക്കൻസി ഓപ്പൺ ആവുന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുക, അഡ്മിഷൻ നേടുക. ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് അഡ്മിഷൻ നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.